നമസ്കാരം. ഭാരതത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായി മാറിയ പൊതുമേഖലാ ബാങ്കുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് State Bank of India. State Bank of ഇന്ത്യയെക്കുറിച്ച് ഈ കഴിഞ്ഞ ദിവസം റിസർവ് ബാങ്ക് ഗവർണർ ജനറൽ പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്. അതായത് ഈ അടുത്ത കാലം വരെയും, ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ട് വരെയും നഷ്ടം രേഖപ്പെടുത്തിയിരുന്ന ഒരു ബാങ്ക്, ആ ബാങ്ക് ഇപ്പോൾ നൂറ് മില്യൺ ഡോളറിൻ്റെ ഒരു കമ്പനിയായി ഇത് വളർന്നിരിക്കുന്നു എന്നാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി പതിനെട്ട് വരെ ഒരു നഷ്ടം രേഖപ്പെടുത്തിയിരുന്ന ബാങ്കായിരുന്നു അത്. പിന്നീട് ഘട്ടം ഘട്ടമായി രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ തന്നെ സമ്പദ് വ്യവസ്ഥയിൽ കാതലായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ബാങ്കിങ് കമ്പനികളുടെ നവീകരണമായിരുന്നു. ബാങ്കുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക. അതായത് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഇന്ത്യയിലെ ഒട്ടുമിക്ക ബാങ്കുകളും പൊതുമേഖലാ ബാങ്കുകളും നഷ്ടത്തിലായിരുന്നുവെന്ന് മാത്രമല്ല, ഇവയുടെ നഷ്ടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് കിട്ടാക്കടങ്ങളാണ്. കോടിക്കണക്കിന് രൂപയുടെ കിട്ടാക്കടം നമ്മുടെ ബാങ്കുകളെ ബാധിച്ചിരുന്നു. ഇത് എങ്ങനെ പരിഹരിക്കാം എന്നതായിരുന്നു നരേന്ദ്രമോദി സർക്കാരിൻ്റെ മുന്നിലുള്ള ആദ്യത്തെ ചോദ്യം. ഘട്ടം ഘട്ടമായി ബാങ്കിങ് കമ്പനികളെ ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ നിരവധി നിരവധി സ്റ്റേറ്റ് ബാ സ്റ്റേറ്റ് ബാങ്ക് ഗ്രൂപ്പുകളുടെ ഒരു വലിയ സന്നാഹമായിരുന്നു. State Bank of India, State Bank of Travancore, ഇങ്ങനെ നിരവധി ബാങ്കുകൾ സ്റ്റേറ്റ് ബാങ്കിന് ൻ്റെ പേരിലുണ്ടായിരുന്നു. ഈ ബാങ്കുകളെയെല്ലാം, ഈ ചെറു ബാങ്കുകളെയെല്ലാം ഒരുമിപ്പിച്ചുകൊണ്ട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന ഒരൊറ്റ ബാങ്കാക്കി മാറ്റുകയായിരുന്നു. ഈ ബാങ്കിലേക്ക് സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനത്തിലുള്ള പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നു. അതിനുശേഷം ബാങ്കിൻ്റെ മൂലധനത്തെ ശക്തിപ്പെടുത്തുന്ന രീതിയിലുള്ള മൂലധന നിക്ഷേപങ്ങൾ നടക്കുന്നു. കിട്ടാക്കടം അതിനെ കൃത്യമായി മാനേജ് ചെയ്യുന്നതിന് ആവശ്യമായ നിയമനിർമ്മാണം, രണ്ടായിരത്തി പതിനാറിലെ I B C നിയമ ഭേദഗതി, ഇതെല്ലാം ബാങ്കുകളെ ശക്തിപ്പെടുത്തി എന്ന് തന്നെ പറയണം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഒരു വലിയ ഒരു സ്ഥാപനമായി, രാജ്യത്തിൻ്റെ അഭിമാനമായിട്ടുള്ള ഏറ്റവും വലിയ ഒരു സ്ഥാപനമായി മാറിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ചില വൻകിട രാജ്യങ്ങളുണ്ട്, ജനസംഖ്യ കുറഞ്ഞ ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങളുണ്ട്. ഇത്തരം രാജ്യങ്ങളുടെ ജനസംഖ്യയേക്കാൾ കൂടുതൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഉപഭോക്താക്കളുണ്ട്. ഇവരെയെല്ലാം വളരെ കൃത്യമായി മാനേജ് ചെയ്യുന്നു. മാത്രമല്ല, നോട്ട് നിരോധനമടക്കമുള്ള കാര്യങ്ങൾ അത് വലിയ രീതിയിൽ രാജ്യത്തെ ബാങ്കുകളെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. നോട്ട് നിരോധനം കൊണ്ടുവരുന്നതോടുകൂടി നമ്മുടെ സമ്പദ് വ്യവസ്ഥ ഒരു ഫോർമൽ ഇക്കോണമിയായി മാറുന്നു. ധാരാളം പണം, ധാരാളം സമ്പത്ത് അത് ബാങ്കിങ് സംവിധാനത്തിലേക്ക് വരാതെ പൂഴ്ത്തി വയ്ക്കപ്പെട്ടിരുന്ന ഒരു രാജ്യത്ത് ബാങ്കുകളുടെ ഒരു പ്രസക്തി തന്നെ ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ബാങ്കുകൾക്ക് സാധിച്ചിരുന്നില്ല, പ്രത്യേകിച്ചും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക്. എന്നാൽ നോട്ട് നിരോധനത്തിന് ശേഷം ഇന്ത്യ ഒരു ഫോർമൽ ഇക്കോണമിയിലേക്ക് മാറുന്നു. ഏതൊരു സാധാരണക്കാരനും ബാങ്കുകളിലേക്ക് കടന്നു ചെല്ലാവുന്ന രീതിയിലേക്ക് മാറുന്നു. വഴിയോര കച്ചവടക്കാർക്ക് പോലും ബാങ്കുകൾ വായ്പ നൽകുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വന്നിരിക്കുന്നു. മാത്രമല്ല, ഈ ബ-, ഫിനാൻഷ്യൽ ഇൻക്ലൂസീവ് ഇൻക്ലൂഷൻ എന്ന് പറയുന്ന ഒരു വലിയ ലക്ഷ്യം അത് ഇത്ര, ആ, കുറഞ്ഞ സമയം കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കും എന്ന് ഒരു സാമ്പത്തിക വിദഗ്ധനും രാജ്യത്ത് പ്രവചിച്ചിരുന്നില്ല. എന്നാൽ നരേന്ദ്രമോദി സ-, സർക്കാർ നടപ്പിലാക്കിയ വളരെ ചെറിയ ചെറിയ ചില, ആ, പരിഷ്കരണങ്ങൾ അത് വിജയത്തിലേക്ക് എത്തുകയായിരുന്നു. മൊബൈലിലൂടെയും ആധാറിനെയും ഒക്കെ ബന്ധിപ്പിച്ചുകൊണ്ട്, ബാങ്ക് അക്കൗണ്ടുകളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ടുകൾ എന്ന രീതിയിൽ സീറോ, ആ, ബാലൻസ് അക്കൗണ്ടുകളടക്കം, ആ, ഏർപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിക്കുന്നു. പിന്നീടാണ് നോട്ട് നിരോധനം വരുന്നത്. അതിനുശേഷം ഈ ഡിജിറ്റൽ ഇടപാടുകളുടെ കാലം വരുന്നു. ഇന്ന് ഏറ്റവും ചെറിയ ഒരു പെട്ടിക്കടയിൽ പോലും ഡിജിറ്റൽ ഇടപാടുകൾ നടത്താൻ കഴിയുന്ന അടിസ്ഥാന സൗകര്യങ്ങളുണ്ട്. അതായത് ഏറ്റവും ചെറിയ ചെറിയ ട്രാൻസാക്ഷൻ, ഒരു രൂപ രണ്ട് രൂപ ട്രാൻസാക്ഷൻ മുതൽ അങ്ങോട്ട് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ വരെയുള്ള ഇടപാടുകൾ ഡിജിറ്റലൈസ് ചെയ്യാൻ ഇപ്പോൾ സാധിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇതെല്ലാം ബാങ്കുകളുടെ ഒരു അടിസ്ഥാന, ആ, അടിസ്ഥാനത്തെ ശക്തിപ്പെടുത്തുന്നു. ബാങ്കുകൾക്ക് ആവശ്യമായ, ആ, ധനം ലഭിക്കുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ബാങ്കുകൾക്ക് കൂടുതൽ ക്രെഡിറ്റ് നൽകാൻ തയ്യാറാകുന്നു. ഈ ക്രെഡിറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്ത് വലിയ രീതിയിലുള്ള ഉൽപ്പാദനം നടത്താനും കമ്പനികളെ പ്രേരിപ്പിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ, ആ, സമ്പദ് വ്യവസ്ഥ ഒരു ഫോർമൽ, ആ, ഇക്കോണമിയിലേക്ക് മാറുന്നു. ഇതിൻ്റെ ഒരു, ആ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെച്ചം ഉണ്ടായ ബാങ്കുകളിൽ ഒന്നാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഈ ലെ-, നേട്ടത്തെയാണ് ഇപ്പോൾ ആർ ബി ഐ ഗവർണർ എടുത്തു പറഞ്ഞിരിക്കുന്നത്. ആർ ബി ഐ ഗവർണർ, ആ, Sanjay Malhotra യാണ് സ്റ്റേറ്റ് ബാങ്കിൻ്റെ ബാങ്കിങ് ആൻഡ് ഇക്കണോമിക്സ് കോൺക്ലേവിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴാണ് ഈ നേട്ടം അദ്ദേഹം എടുത്തു പറഞ്ഞത്. കേന്ദ്ര സർക്കാരിൻ്റെ രണ്ടായിരത്തി പതിനാല് മുതൽ നടത്തിവരുന്ന സാമ്പത്തിക പരിഷ്കരണങ്ങൾ, അതോടൊപ്പം തന്നെ കിട്ടാക്കടം മാനേജ് ചെയ്യാൻ ആവശ്യമായ നിയമനിർമ്മാണങ്ങൾ, അതോടൊപ്പം തന്നെ മൂലധനം ശക്തിപ്പെടുത്തുന്നത്, ബാങ്കുകളുടെ മൂലധനം ശക്തിപ്പെടുത്തുന്നതിനാവശ്യമായ നീക്കങ്ങൾ, ഇതെല്ലാം ബാങ്കിങ് മേഖലയെ ശക്തിപ്പെടുത്തുന്നു എന്നും കൃത്യമായ പരിഷ്കരണങ്ങൾ ഉറപ്പുവരുത്തിയതോടുകൂടി ആണ് സ്റ്റേറ്റ് ബാങ്ക് പോലെയുള്ള ബാങ്കുകൾ ഒരു വൻകിട കമ്പനിയായി വന്നതും ലാഭത്തിലേക്ക് മാറിയതും എന്ന് R B I governor Sanjay Malhotra പറഞ്ഞു വയ്ക്കുന്നു. Web desk Tatwamayi News.